ചരിത്രപരമായ വിജയം നേടി പുഷ്പ മുന്നേറിക്കൊണ്ടിരിക്കെ പുഷ്പ ടു പ്രീമിയർ കാണാനെത്തിയ യുവതി തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുൻ അറസ്റ്റിൽ ഹൈദരാബാദ് ജൂബിലി ഹിൽസിലെ വസതിയിലെത്തിയാണ് ഹൈദരാബാദ് പോലീസിന്റെ ടാസ്ക് ഫോഴ്സ് നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് താരത്തിനെ ഹൈദരാബാദിലെ ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വൈദ്യു പരിശോധനയ്ക്ക് വിധേയനാക്കി ഹൈക്കോടതിയിൽ അടിയന്തരവാദം കേൾക്കണമെന്ന് താരം അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു रेडी ना पापा इधर మీరు ఏం ఆర్డర్ చేయలేదు నేను ఏం ఆర్డర్ చేయలేదు ఎందుకంటే తీసుకెళ్తాం తప్పలేదు ఈ బెడ్రూమ్ బైక్ వచ్చి బెడ్రూమ్ నుంచి వెళ్ళడం అది తప్పకుండా మంచి విషయం And <sussurraise> uh <sussurraise> mhm. <sussurraise> <hums> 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 아, 아, 아. सर सर

அறிக்கறால போயி நான் ാത്ത നരഹത്യാ കുറ്റം ചുമത്തി ഹൈദരാബാദ് പോലീസാണ് കേസെടുത്തത് തനിക്കെതിരെയുള്ള എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് നടൻ അല്ലു അർജുൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചത് എന്നാൽ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഡിസംബർ നാലിന് പുഷ്പയുടെ പ്രീമിയർ ഷോ നടക്കുന്ന തിയേറ്ററിൽ അല്ലു അർജുൻ എത്തിയിരുന്നു തുടർന്നുണ്ടായ തിരക്ക് നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചതോടെ സംഘർഷത്തിൽപ്പെട്ടാണ് രേവതി എന്ന യുവതിക്ക് ജീവൻ നഷ്ടമായത്